എഴുത്തുകാരി കെ ആർ മീരയ്ക്കെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതായി രാഹുൽ ഈശ്വർ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ കെ ആർ മീര കൊലപാതകത്തെ ന്യായീകരിച്ച് സംസാരിച്ചെന്നാരോപിച്ചാണ് പരാതി നൽകിയിരിക്കുന്നത് ചിലപ്പോൾ പുരുഷന്മാർക്ക് കഷായം കലക്കി കൊടുക്കേണ്ടി വരുമെന്ന പരാമർശത്തിനെതിരെയാണ് പരാതി ഇത് കൊലപാതകത്തെ ന്യായീകരിക്കുന്നതാണ് പുരുഷവിരുദ്ധ മാനസികാവസ്ഥയാണ് മീരയ്ക്കെന്നും രാഹുൽ ഈശ്വർ കോട്ടയത്ത് പറഞ്ഞു രാവിലെ തന്നെ കെ ആർ മീര മേഡത്തിനെതിരെ ഞങ്ങള് പോലീസിൽ പരാതി കൊടുത്തിരുന്നു പോലീസുമായി സംസാരിക്കുകയായിരുന്നു അവർ പരാതി കിട്ടി സ്വീകരിച്ചു എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് എസ് എച്ച്ഒയ്ക്കാണ് പരാതി നൽകിയത് ഞാൻ വരുന്ന വഴി അവരോട് സംസാരിക്കുകയായിരുന്നു ആ സംസാരത്തിൻ്റെയൊക്കെ കാരണമാണ് പത്ത് മിനിറ്റ് താമസിച്ചത് ശ്രീമതി കെ ആർ മീരയുടെ ഹെയ്റ്റ് സ്പീച്ചിനെതിരെ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട് കൊലപാതകത്തെ ന്യായീകരിക്കുന്ന അവരുടെ നിലപാടിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട് മുന്നൂറ്റി അമ്പത്തിരണ്ട് മുന്നൂറ്റി അമ്പത്തി മൂന്ന് നൂറ്റി തൊണ്ണൂറ്റാറ് ഐ ടി ആക്ട് സെക്ഷൻ അറുപത്തിയേഴ് അടക്കം ഇൻവോക്ക് ചെയ്ത് എറണാകുളം പോലീസ് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തത് യൂറിസ്ട്രിക്ഷൻ ഒരു പ്രശ്നമില്ലാത്തതുകൊണ്ടാണ് എറണാകുളത്ത് കൊടുത്തത് കാര്യം ഇന്റർനെറ്റിലൂടെ ഒക്കെ ആണല്ലോ ഇത് പ്രധാനമായി വരുന്നത് ഒരു പക്ഷേ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ഇതിലേക്ക് പോകുമ്പോൾ ആരെങ്കിലും ആ സ്പീച്ച് കേട്ടിട്ടില്ലെങ്കിൽ ഞാൻ അവരുടെ സ്പീച്ചും എടുത്തിട്ടുണ്ട് ഒരു എല്ലാവരും എല്ലാവരും മാധ്യമപ്രവർത്തകരാണ് അപ്ഡേറ്റഡ് ആയിരിക്കും കെ ആർ മീര മാഡം പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്നുള്ളത് അതായത് വളരെ ചിരിച്ചുകൊണ്ട് പുച്ഛത്തോട് പറയുകയാണ് ചിലപ്പം കഷായം കലക്കി കൊടുക്കേണ്ടി വരും എന്ന് അതായത് എനിക്ക് ഈ നമ്മുടെ ഇന്നത്തെ പരിപാടിയിലേക്ക് പോകുന്ന ഇവർക്ക് കൊടുക്കുന്ന ഒരു കാര്യം കൂടെയുണ്ട് അതോടൊപ്പം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഒരു കാര്യം അല്ലെങ്കിൽ മാധ്യമങ്ങളോട് പറയാനുള്ള ഒരു കാര്യം ഷാരൺ എന്ന് പറയുന്ന ഒരു പുരുഷൻ സമപ്രായക്കാരിയായ ഗ്രീഷ്മയെ വിഷം കൊടുത്ത് കൊല്ലുക ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി ഷാരൻ തനിക്ക് വിഷം കൊടുത്ത് കൊന്നു എന്ന് അറിഞ്ഞ അല്ലെങ്കിൽ വിഷം തന്നു എന്ന് അറിഞ്ഞിട്ട് പോലും അവസാന നിമിഷം വരെ ഷാരനെ തള്ളിപ്പറയാൻ തയ്യാറാകുന്നില്ല ഷാരന്റെ പേര് അവൾ മരണക്കിടക്കയിൽ പോലും പറയാൻ തയ്യാറാകുന്നില്ല പതിനൊന്ന് ദിവസം വെള്ളം കുടിക്കാൻ കഴിയാതെ ഗ്രീഷ്മ എന്ന പെൺകുട്ടി പതിനൊന്ന് ദിവസത്തിന് ശേഷം ഭരിക്കുക ആ അവസരത്തിൽ രാഹുൽ ഈശ്വർ വന്ന് ഷാരനെ ന്യായീകരിച്ച് ഇങ്ങനെ സംസാരിച്ചിരുന്നെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യില്ലേ അതേ മര്യാദ തിരിച്ച് അറസ്റ്റൊന്നും ചെയ്യേണ്ട തെറ്റാ എന്ന് പറയാനുള്ള ഒരു മാന്യത ആൾക്കാർ കാണിക്കണ്ടേ അതായത് നമ്മുടെ നാട്ടിലെ പ്രമുഖമായ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലിരുന്ന് ഒരാൾ ഒരാൾക്ക് വിഷം കൊടുത്തു കൊല്ലുക കോടതി വിധി ബഷീർ സാറിൻ്റെ കോടതി വിധിയിൽ വ്യക്തമായിട്ടുണ്ട് ശ്രീ ബഷീർ സാർ പറയുന്നത് അഞ്ചോ ആറോ തവണ മനഃപ്പൂർവം ഷാരനെ ഗ്രീഷ്മ അങ്ങോട്ട് വിളിച്ചു വരുത്തി ലൈംഗികതയിൽ ഏർപ്പെടാൻ കൂടി സംസാരിച്ചു എന്നിട്ട് വിഷം കൊടുത്തു കൊന്ന ഒരുത്തനെ അപമാനിക്കുകയും അവൻ്റെ കുറ്റമാണ് അവൻ മരിച്ചത് എന്ന് പറയുകയും ചെയ്യുന്നത് കൊലപാതകത്തെ ന്യായീകരിക്കലല്ലേ ഹെയ്റ്റ് സ്പീച്ചല്ലേ വിദ്വേഷ പ്രസംഗമല്ലേ ജസ്റ്റിസ് കമാൽ പാഷ സാർ നമ്മളെല്ലാം ആദരിക്കുന്ന ഹൈക്കോടതിയിലെ വളരെ പ്രഗത്ഭനായ ജഡ്ജിയായി അദ്ദേഹവും പറഞ്ഞ് നിങ്ങൾ കേട്ടു കാണും അന്തസോടെ കഷായം കലക്കി കൊടുത്തു ഞാൻ വീണ്ടും വീണ്ടും കേട്ടു അതാരെങ്കിലും ഇനി എക്സ്ട്രാ വാക്ക് ആഡ് ചെയ്തതാണോന്ന് അറിയാൻ ഒരു ചാനൽ ചർച്ച ചെയ്യും ഞാൻ ഒരു ചാനൽ ചർച്ചക്കാരെ വിളിച്ചു ചോദിച്ചു ഒരു അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് സാറ് പറഞ്ഞത് ഗദ്യന്തരമില്ലാതെ അവസാനമോള അന്തസ്സോടെ കഷായം കലക്കി കൊടുത്തു അതേ പ്രയോഗം ശ്രീമതി കെ ആർ ആർമീര നമ്മളെല്ലാം ആദരിക്കുന്ന വലിയ നോവലിസ്റ്റ് ആണ് അവരുടെ ഭാഷാപരമായ പാണ്ഡിത്യോ അല്ലെങ്കിൽ നോവലിലെ മഹത്വമോ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല പക്ഷേ ശ്രീമതി കെ ആർ മീര ചിരിച്ചുകൊണ്ട് പുച്ഛത്തോടെ ഞാൻ ആ വീഡിയോ എടുത്തിട്ടുണ്ട് നിങ്ങൾ എത്ര പേര് കണ്ടിട്ടോന്നറിയില്ല കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ വീണ്ടും ആ വീഡിയോ കാണിക്കാം വളരെ ചിരിച്ചുകൊണ്ട് പുച്ഛത്തോടെ പറയുകയാണ് ആ ചിലപ്പം കഷായം കലക്കി കൊടുക്കേണ്ടി വരുവോ ഒരാൾ മരിച്ച അവസ്ഥയല്ലേ പറയുന്നത് വിഷം കൊടുത്ത വിഷം കൊടുത്തു കൊന്ന കാര്യമല്ലേ പറയുന്നത് അതും പ്ലാൻഡായി പല തവണ പ്ലാൻ ചെയ്ത് ഗൂഢാലോചനയിൽ ഏർപ്പെട്ട് ഇവൾ വിഷം കൊടുത്തു കൊന്നതിന് തൂക്കുകയർ നൽകിയ അവസരത്തിൽ ആ തൂക്കുകയർ നൽകപ്പെട്ട വ്യക്തിയെ ന്യായീകരിക്കുകയും ഹേറ്റ് സ്പീച്ച് നടത്തുകയും ചെയ്യുന്നത് ഒരു പുരുഷ വിരുദ്ധ മൈൻഡ് സെറ്റാണ് ഈ മൈൻഡ് മൈൻഡ്സെറ്റിനെതിരെയാണ് മെൻസ് കമ്മീഷൻ അടക്കോളൂർ വരുന്നത്